Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കപ്പപ്പുളുങ്കറിയാണ്. നമ്മൾ കപ്പപ്പുളുങ്കറി ഒരു ഉച്ചയൂണിന് വിളമ്പിയപ്പോൾ സമയം തൊട്ട് ഒരുപാട് പേര് കമൻറ്റിലും മെസ്സേജ് അയച്ചതൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്, ഒരു വീഡിയോ ചെയ്യാമോ എന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ എന്തായാലും ഉച്ചയ്ക്ക് കപ്പപ്പുളുങ്കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് വീഡിയോ എടുത്ത് നിങ്ങളെല്ലാവരും കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം കപ്പപ്പുളുങ്കറി ഉണ്ടാക്കുന്നത് അമ്മയാണ്. പിന്നെ എൻ്റെ മോഹം ഇങ്ങനെ ഇടിമിച്ച് കേൾക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും ചോദിക്കും ദേവുവിന് എന്നാ പറ്റി, ദേവുവിന് എന്നാ പറ്റി. എനിക്കൊരു ചെറിയ പനിക്കോളാണെന്നാണ് തുടങ്ങിയതാണ്, മരുന്നൊക്കെ കഴിച്ചു. അപ്പം അതിൻ്റെ ഒരു ചെറിയ ഇടിമിച്ച് ആ മുഖത്തുള്ളത് വേറൊന്നുമല്ല, അമ്മയ്ക്കും ചെറിയ പനിക്കോളുണ്ട്. അമ്മയെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഹലോ മക്കളെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇപ്പോൾ വെളുപ്പാങ്കാലമാണ്. അന്നേരം എല്ലാവർക്കും ഇത്ര വെളുപ്പിനെ വീഡിയോ എടുത്ത വെളുപ്പിനെ എടുത്താലല്ലേ നമുക്ക് പറ്റുള്ളൂ. ഇത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് പോകത്തില്ല. അതിന് രാവിലെ നമ്മളെല്ലാം വെക്കത്തില്ലേ. ഇന്ന് രാവിലെ നമ്മൾ ഉണ്ടാക്കുന്നത് കപ്പപ്പുളുങ്കറിയാണ്. ഈയിടെ നല്ല കുറേ നാൾ മുന്നേ ഞങ്ങൾ ഒരു ദിവസം കപ്പപ്പുളുങ്കറി വെച്ചിട്ട് ഞങ്ങൾ കാണിച്ചപ്പോൾ എല്ലാവരും ചോദിച്ചു, അമ്മേ അതൊന്ന് കാണിക്കും, ഇപ്പോഴും ഓരോരുത്തരും മാങ്ങാച്ചാറ് കാണിക്കേ, അത് കാണിക്കേ, ഇത് കാണിക്കേ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ എല്ലാത്തിൻ്റെയും ഇട്ടിട്ടുണ്ട്. കപ്പപ്പുളുങ്കറിയുടെ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. ഇതിപ്പോൾ നേരെ നമ്മൾ കപ്പപ്പുളുങ്കറിക്ക് വേണ്ടി സാധനങ്ങളെല്ലാം ഞാൻ പെട്ടെന്ന് ഒരുക്കുവാണ്. അത് നമുക്ക് കപ്പ ദേ പൊളിക്കുന്നുണ്ട്. ദേ രണ്ട് ലക്ഷം പൊളിച്ചു വെച്ചു. പിന്നത്തെ കപ്പളങ്ങ, ഓമയ്ക്ക, അതെ പലയിടത്തും പല രീതിയിലാണ് പറയുന്നത്.
ഓമയ്ക്ക, നിങ്ങളുടെ നാട്ടിൽ ഓമയ്ക്ക, പപ്പായ,
അതെടുത്ത് വെച്ചു. പിന്നത്തെ ചെറിയ ചേമ്പ്, കൊച്ചു ചേമ്പ് കണ്ടോ, അതും ദേ ഞാനൊരു തൊലി കളഞ്ഞു വെച്ചു. പിന്നത്തെ ചേമ്പിൻ്റെ താള, അതും ദേ എല്ലാം പൊളിച്ചു വെച്ചേക്കുവാണ്.
താള,
പക്ഷെ പിണ്ടിയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. പക്ഷെ നമുക്കിവിടെ പിണ്ടി കിട്ടാനില്ല. പിണ്ടി കിട്ടാന്ന് വെച്ചാൽ വാഴ നമുക്കില്ല. വല്ലവരുടെ വീട്ടിൽ പോയി ചെന്ന് വാഴ വെട്ടി പിണ്ടി എടുക്കാൻ പറ്റുമോ? അത് കാരണം പക്ഷെ പിണ്ടിയും കൂടെ ഉണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഞാനത് പറയുന്നത് വെച്ചാൽ നിങ്ങളുടെയൊക്കെ അവിടെ പിണ്ടി ഉണ്ടെങ്കിൽ പിണ്ടിയും കൂടെ ഒരു കഷ്ണം എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ് പിണ്ടിയും കൂടെ അതിൻ്റെ കൂടെ ഇടാം. മെയിനായിട്ട് ഈ ചേമ്പും വിത്തും കപ്പളങ്ങായും കപ്പയും ചേമ്പും താളും കൂടെ ഉണ്ടെങ്കിൽ കപ്പപ്പുളുങ്കറിയായി. ഇനി ഇത് ഞാൻ പയ്യെ പയ്യെ ഓരോന്നോരോന്ന് പൊളിച്ചൊക്കെ എടുത്ത് പണ്ട് എൻ്റെ വീട്ടിലൊക്കെ ഇത് മിക്ക ദിവസവും രാത്രിയിലാണ് വെക്കുന്നത്. വെച്ചാൽ സന്ധ്യയ്ക്ക് വെച്ചിട്ട് രാത്രിയിൽ കഴിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ പഴങ്കഞ്ഞി. ഇപ്പം ഇന്ന് ഞങ്ങളിപ്പോൾ ഇത് കഴിക്കുന്നത് വെക്കുന്നത് രാവിലെ വെച്ചിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഇന്ന് പഴങ്കഞ്ഞി കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുവാണേ. അതുകൊണ്ട് എല്ലാവരും ഇതൊക്കെ കാണണം. ഞങ്ങളിടുന്ന വീഡിയോ ഒക്കെ എല്ലാവരും കാണുകയും ചെയ്യണം കേട്ടോ. ഇത് വെക്കുവാണേ. അങ്ങനെ ദേ ഞാൻ കപ്പയും ചേമ്പും കപ്പളങ്ങായും ചേമ്പും താളും എല്ലാം കൂടെ അരിഞ്ഞത് രണ്ട് പ്രാവശ്യം കഴുകി ഒന്നും കൂടെ കഴുകിയിട്ട് ഞാനിത് സാധാരണ അടുപ്പ വെച്ച് വേവിക്കേണ്ടതാണ്.
ചേമ്പന്താളും.
അടുപ്പ വെച്ച് വേവിക്കാൻ അരി അടുപ്പേ കിടക്കുന്നേ ഉള്ളൂ. അത് വേകുമ്പോൾ കുറേ താമസം പിടിക്കും. മറ്റേ വേവുള്ള അരിയാണ്, അത് താമസം പിടിക്കുക. കാരണം ഞാനത് കുക്കറിനകത്തോട്ടിട്ട് വേവിച്ചിട്ട് അടുപ്പല്ലേ.
ഇതൊരു എളുപ്പമാർഗമാണ്, രണ്ടടി കുക്കറിലല്ലേ അമ്മ?
എന്നുവെച്ചാൽ മിക്കവർക്കും അടുപ്പൊന്നും വെക്കാത്തവരാ എല്ലാവരും.
ഗ്യാസ് വെക്കുന്നവരായിരിക്കും. പക്ഷെ ഞാൻ അടുപ്പിലാണ് എപ്പോഴും വെക്കുന്നത്. പക്ഷെ ഇന്ന് ഞാൻ എന്തായാലും കുക്കറിനകത്തോടെ വെക്കുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് നീ നിറച്ച് വെള്ളമില്ല, പകുതി വെള്ളം ഒഴിച്ച് ഒരു 3 വിസിലടിച്ചാൽ മതി. അന്നേരം ഇത് വേവും. വെന്തിട്ട് പിന്നെ നമ്മളിത് ഊറ്റണം. അതാണ് മെയിൻ പ്രശ്നം. എന്ന് വെച്ചാൽ ചേമ്പും കപ്പയൊക്കെ ഉള്ളതുകൊണ്ട് ഇത് ഊറ്റണം. ഇത് ഊറ്റി കളഞ്ഞിട്ട് പിന്നെ ഇതിനകത്ത് ബാക്കി ചേർത്ത് നമുക്ക് അടുപ്പിൽ വെക്കാം. വേണ്ട, നമ്മളിത് വെള്ളം ഒഴിച്ച് ഇനി ഇത് അടുപ്പിൽ വെച്ച് വേവിക്കാം.
3 വിസിൽ.
3 വിസിലടിക്കുമ്പോൾ അത് വേകും. ഇപ്പം ഞാൻ ദേ അടുപ്പിലോട്ട് വെക്കാൻ പോവാണേ. ഞാൻ പറഞ്ഞു നമുക്ക് അടുപ്പേലിപ്പം അരി അടുപ്പേ കിടക്കുവാണേ.
പക്ഷെ ഇതൊരു എളുപ്പമാർഗ്ഗമല്ലേ, ഈസി വേ അല്ലേ?
അതുകൊണ്ടാണ് ഇതാകുമ്പം 3 വിസിലടിച്ചെടുത്ത് എടുക്കാം. അടുപ്പിലും കുറേ നേരം തീ കത്തിച്ചല്ലേ ഇത് വെന്ത് തിളച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇത് മിക്കവർക്കും അടുപ്പില്ലാത്തതുകൊണ്ട് പിന്നെ ഒന്നും കൂടെ ഞാൻ ഗ്യാസിലാണേലും കുക്കറിനകത്താണെങ്കിലും കപ്പ പുളിങ്കറി വെക്കാം. ഊറ്റണം എന്നൊരു പ്രധാനമുണ്ട്. അതിൻ്റെ ചേമ്പും കപ്പയുണ്ട്, അത് ഊറ്റിക്കളഞ്ഞ് ചേമ്പ് ഊറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല, കപ്പ നമ്മൾ ഊറ്റണ്ട. അതുകൊണ്ട് ചിലർ കപ്പ തന്നെ വേവിച്ചിട്ട് വെക്കുന്നവരുണ്ട്. പിന്നെ 2-3 തവണ വെക്കാനുണ്ട്. ഇതാണെങ്കിൽ ഒറ്റ ഒരു ഊറ്റിനങ്ങ് ഊറ്റിയാൽ മതിയല്ലോ. നമ്മൾ ഗ്യാസിലോട്ട് ഇത് വെച്ചു. ഇനി അതവിടെ ഇരുന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഊറ്റാം.
ഇനിയൊരു
ഇനി ഞങ്ങൾ രാവിലത്തെ ഉള്ള ബാക്കി പരിപാടി എന്ന് ഇന്നലത്തെ മാവിരിപ്പുണ്ട്, അതെടുത്ത് ഇന്നൊരു മസാല ദോശ ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു.
അതെ,
അതിനുള്ള എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. കപ്പയെല്ലാം വെന്തു, കപ്പയും ചേമ്പും എല്ലാം തന്നെ അത് ഊറ്റിയിട്ട് എടുത്തുകൊണ്ട് വെച്ചേക്കുന്നുണ്ട്. ഉണ്ടോ, അതെല്ലാം വെന്തു. ഇനി നമുക്കതിനകത്തോട്ട് ഒരു 2 സ്പൂൺ മുളക് പൊടി ഇടാം. 2 സ്പൂൺ ഇടാം, അന്നേരം എരിവ് വേണ്ടേ. മഞ്ഞപ്പൊടി ഒരു 1.5 സ്പൂൺ കിടക്കട്ടെ. എന്നിട്ട് വെള്ളവും കൂടെ ഒഴിച്ച്
നകക്ക വെള്ളമല്ലേ അമ്മ?
ഇനി ഇത് അടുപ്പേ വെച്ചിട്ട് ഉപ്പും പുളിയും കൂടെ ഒഴിച്ച് അതവിടെ കിടന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ബാക്കി തേങ്ങ എല്ലാം അരച്ച് ചേർക്കാം.
ബാക്കി ചേർക്കാം. അപ്പം ഇതിനകത്ത് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ അല്ലേ അമ്മ?
ഇപ്പം മുളക് പൊടി മഞ്ഞൾപ്പൊടി
വേവിക്കാൻ നേരം ഇതൊന്നും ഇട്ടിട്ടില്ലായിരുന്നു.
ഇല്ല ഇല്ല ഒന്നും ചെയ്തില്ല.
വേവിക്കാൻ നേരം ഉപ്പ് പോലും ഇടാതെ വേവിച്ചേ.
നമ്മൾ നല്ലോണം ഊറ്റി കളഞ്ഞിട്ട് പിന്നെ അടുത്ത ഇച്ചിരി വെള്ളം ഒഴിച്ച് മഞ്ഞപ്പൊടി മുളക് പൊടിയും കൂടെ ചേർത്ത് വെച്ചേക്കും. ഇനി അതിലോട്ട് അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലോട്ട് നമുക്ക് ഉപ്പും പുളി, വാളംപുളി ദേ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്.
ഉപ്പിടാം,
ദേ ഇതുണ്ടോ, വാളംപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുകൂടെ പിഴിഞ്ഞ് അതിനകത്ത് ഒഴിക്കണം. നമ്മളിങ്ങനെ ഇച്ചിരി വാളംപുളി പിഴിഞ്ഞിലോട്ട് ഒഴിക്കാവേ. വാളംപുളി പിഴിഞ്ഞൊഴിച്ചു. എന്നിട്ട് ദേ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഞാൻ തിളക്കട്ടെ. നമ്മൾ കഷ്ണമെല്ലാം വെന്തിരിക്കുവാണ്. തേങ്ങായും ചുമന്നുള്ളി ഇച്ചിരി ജീരകപ്പൊടിയാണ്. ഞാൻ ജീരകം എൻ്റെ തീർന്ന ജീരകപ്പൊടിയാണ്, കൊച്ചു ജീരകമാണ്, ചെറിയ ജീരകം. ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് അതിനകത്ത് ചേർത്ത് നമുക്ക് കടുക് വറുക്കണ്ടതാണ്. അതുകൊണ്ട് ഇതിനെ അരച്ചെടുക്കട്ടെ. അങ്ങനെ നമ്മൾ അത് നല്ലോണം അരച്ചു. ഇനി അത് നമ്മൾ ഇതിലോട്ട് ഒഴിക്കുവാണേ.
നല്ലപോലെ ഇളക്കിയെടുക്കണം. ഇനി ഇത് ഇളക്കണം അമ്മ.
കഷ്ണമെല്ലാം നല്ലോണം അങ്ങ് വെന്ത് കഷ്ണമെല്ലാം കണ്ടോ.
ഒത്തിരി കറിയുണ്ട് ഇന്ന്.
അതെ, ഏറെ കറിയുണ്ട്.
ഏറെ കറി വെച്ചു. ആ, ഇരിക്കട്ടെ. ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം ഇന്ന് കൂട്ടാം.
അതെ.
പക്ഷെ ഇത് നല്ലതാണ്. കടുവൊക്കെ പൊട്ടിച്ചിട്ടേ ഇത് തന്നെ ചൂടോടെ നമ്മൾ ഇച്ചിരി കോരി കോരി കുടിക്കണം. എന്നാ ടേസ്റ്റാണെന്നറിയോ? അടിപൊളിയാ. വേണ്ട, അങ്ങനെ നമ്മുടെ പുളിങ്കറി ഇത് കണ്ടോ, ചേമ്പൊക്കെ ഇരിക്കുന്നുണ്ടോ? ചേമ്പ് മിത്തൊക്കെ ഉണ്ടോ? നമ്മുടെ പുളിങ്കറി അങ്ങനെ റെഡിയായി. കറി ചൂടായി, ചെറുതായിട്ട് ചൂടായി മതി, തിളയ്ക്കണ്ട, ചൂടായി. ഇനി ദേ നമുക്ക് കടുക് പൊട്ടിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനിയിപ്പം കടുകിടാം. ചെറുക്കാപ്പിയുടെ കിടന്ന് കാർച്ചയാണ്. പിന്നെ എൻ്റെ ചെറുക്ക മോൻ പറയുവാ ഞാൻ അവനെ വഷളാക്കിയതാന്ന്.
കുഞ്ഞിനെ അതമ്മ കേൾക്കേണ്ടി വരും.
ഞാനത് കേക്കണ്ടേ? എന്തിനാണോ ഞങ്ങളുടെ റാമ്പോച്ചൻ അവിടെ കിടന്ന് കാറുന്നുണ്ട്, എന്താണെന്നറിയത്തില്ല. എല്ലാം കൊണ്ടും ആകെ അല്ലെ തന്നെ നമ്മുടെ അന്തരീക്ഷം തന്നെ മൂടി നിൽക്കുന്ന ഒരു സമയം ഇപ്പം. 2 ദിവസമായിട്ട് ഭയങ്കര മൂടൽ, എന്താണെന്നറിയത്തില്ല, എന്നാ വരാനാന്നറിയത്തില്ല, എന്തോ കൊള്ള വരാനാണോന്നറിയത്തില്ല.
അതെ, എല്ലാവരും കരുതിയിരിക്കണം.
അതെ, ഈ കടുവ് പൊട്ടി നമുക്ക് ഇനിയിലോട്ട് കൊച്ചുള്ളി ഇടാം. ഇതാണോ ഈ കൊച്ചുള്ളി ഇട്ട് 2 വറ്റൽമുളകും കൂടി ഇട്ടേക്കാം.
ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ അല്ലേ അമ്മേ?
ഇനി 2-3 കരിയാപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ടേ. വേണ്ട, അങ്ങനെ കടുവ് പൊട്ടിച്ച് നമ്മളത് ഒഴിച്ചു.
ഇനി ഇത് അടച്ചു വെക്കുക. 10 മിനിറ്റ് കഴിഞ്ഞ് ഇളക്കുക, എടുക്കുക, ഉപയോഗിക്കുക.
വിളമ്പുക. കഴിഞ്ഞു, പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. രാവിലത്തെ തിരക്ക് കാരണം ഒരു പരിപാടി നടക്കത്തില്ല. ഈ ചെറുക്കൻ അവിടെ കിടന്ന് ഭയങ്കര ബഹളം. അതുകൊണ്ട് ഞാൻ ഇനി ആ കറി അടച്ചു വെച്ചു. ഇച്ചിരി കഴിയുമ്പോൾ അത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി വെച്ച് കഴിയുമ്പോൾ ഉച്ചയ്ക്ക് കറി വിളമ്പുമ്പോൾ കാണിക്കാം. അങ്ങനെ പുളിങ്കറിയുടെ എല്ലാം എടുത്ത് വെച്ച് ഞാൻ ദേ കുളിച്ചിട്ടൊക്കെ വന്നു. നമുക്കിനി അത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കടുക് വറുത്തോണ്ടൊന്ന് ഇളക്കണം അല്ലേ?
കറി വറുത്തല്ലേ നമ്മൾ.
ഇളക്കി നോക്കി.
സൂപ്പ് ഇന്നത്തെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നത്തെ എന്താ നോക്കുവാണെങ്കിൽ ഇച്ചിരി
അടിപൊളിയാണ്. തുള്ളി മതി, തുള്ളി മതി. പിന്നെ
നോക്കി,
കൊള്ളാം കൊള്ളാം,
സൂപ്പറാ. അതുകൊണ്ട് എല്ലാവരും ദേ പുളിങ്കറി ഉണ്ട്. പുളിങ്കറി കൂട്ടി കഴിക്കാനായിട്ട് ഓടി വായോ, പുളിങ്കറി കൂട്ടി കഴിക്കാം.
എല്ലാവരും